ഇതാ ഈ ഇരിക്കുന്നതൊരു കുടുക്കയാണ് കേട്ടോ, നമ്മുടെ തൗസുവിൻ്റെ കുടുക്കയാണ്. ഇന്നിത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അൻസി, ഇതിനകത്ത് എത്ര രൂപ ഉണ്ടെന്ന് നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ?
എന്തായാലും 2000-ൽ കൂടുതൽ കാണും.
2000. മോന് ഗസ് ഉണ്ടോ? ഇതാണ് തൗസു, തൗസുവിൻ്റെയാണ് ഈ കുടുക്ക. എത്ര രൂപയാണ് മോനല്ലേ ഇതിനകത്ത് പൈസ ഇട്ടേ?
ഒരു 2000.
2000. മോനെ
എനിക്ക് അഞ്ച് കേക്കാം.
ഇതിനകത്ത് മോൻ്റെ കുടുക്കയല്ല, 1 മില്യനോ ഇതിനകത്തോ?
1 billion.
ഇതിനകത്ത് ഇതാ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയണ ഇതിനകത്തൊരു 1000 റുപ്പീസ് കാണും. വലിയ വെയിറ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. നമ്മളിത് കട്ടിയുള്ള കത്തി വെച്ച് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്.
കാശ് മാറി, ഹൈസ് മാറിയില്ല മക്കളെ.
പുറത്തുള്ളൂ മോനെ, ഇത് നിസ്സാരം. ഈ കുടുക്ക നിങ്ങളെല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് അത്ര നിസ്സാരമല്ല ഇത് കട്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. കട്ടറാണ് വെച്ച് കട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഇത് എന്തൊരു കട്ടിയായത്.
മുറിഞ്ഞോ?
അങ്ങനെ നമ്മൾ ഒരുവിധം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
ഓ
ഇത് നമ്മൾ തട്ടിയിടുകയാണ്. കാണിച്ച കാണിച്ച എടുത്ത് കാണിച്ച അതവിടെ വെയ്യും.
മിണ്ടായി മിണ്ടായി
200, 210, 1000,
ഇതിൽ കംപ്ലീറ്റ് നോട്ടാണല്ലോ. അതാണ് വെയിറ്റ് ഇല്ലായിരുന്നപ്പോഴേ എനിക്ക് തോന്നി ഇതിനകത്ത്
1200,
മിണ്ടായി.
കംപ്ലീറ്റ് നമ്മൾ തട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൗണ്ട് ചെയ്യാം. ആദ്യം 500-ൻ്റെ മാറ്റണം. ഓ, ഞാൻ പറഞ്ഞ എമൗണ്ട് ഇപ്പോഴേ കഴിഞ്ഞു. രണ്ട് 500 ആയി.
2000 രൂപ കൂടുതൽ.
3,
അപ്പോൾ 2000 ഇത് തന്നെ ഇല്ല, ആ 1500,
ഇതാ 500.
പിന്നെ 500.
ആ നേരെ നേരെ വെയ്.
പിന്നെ 500. ആ രണ്ടും കൂടെ കൂടി, ഇതും കൂടെ കൂട്ടി 500.
ആവശ്യം അതങ്ങ് വെക്കി പൊന്നുവേ.
ഇത് 50 50
ഇതും കൂടെ കൂട്ടണപ്പം വെയിറ്റ് ചെയ്ത് ഇതും കൂടെ കൂട്ടണം 500. പിന്നെ 500 2000 ആയിപ്പോ.
2000 ആയി കേട്ടോ. ഇപ്പൊ
2200,
50 100.
തറയെ പോന്നു.
2200,
ഇനി 100,
2002.
550,
ഞാൻ പറഞ്ഞില്ലേ 2000-ൽ കൂടുതൽ.
പിന്നെ ഇത്
2550 രൂപയുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ?
എൻ്റെ ഊഹം തെറ്റിപ്പോയി, ഞാൻ 1000 പറഞ്ഞു. 1000.
ഇല്ല, ഞാൻ 2500, 2000-ൽ കൂടുതൽ പറഞ്ഞു. ഒന്നുകൂടെ.
ഈ പൈസക്ക് ഇതിനൊക്കെ എന്ത് ചെയ്യണം ദിവസവും?
അങ്ങനെ ചോദിച്ചാ പെട്ടെന്ന്
ആ, ഒന്നും ചെയ്യണ്ട. ഈ പൈസ അപ്പം ഞാൻ അടിക്കണം കേട്ടോ, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. മോനെ, ഈ പൈസക്ക് എന്ത് ചെയ്യണോടാ?
ഈ പൈസക്ക് ഇക്കത്തെ കേക്ക് വാങ്ങിച്ചു കോക്ക്.
കാക്ക കേക്ക് വാങ്ങിക്കാം അല്ലേ?
ആ.
നിനക്ക് എന്ത് ചെയ്യണം?
ഫണ്ടൂരൊക്കെ പോണം.
ഫണ്ടുറേ പോണു ഈ പൈസക്ക്. ഓക്കെ, എന്ത് ചെയ്യണം അൻസി?
അവന്റെ ആഗ്രഹം തന്നെ.
കണ്ടൂറ്.
അപ്പോൾ എല്ലാവരും പറഞ്ഞിരിക്കുന്ന, എല്ലാവരും അല്ല, ഹൈസുവിൻ്റെ ആഗ്രഹം കേക്ക് വാങ്ങി. കേക്ക് നമ്മൾ വേറെ വാങ്ങുന്നുണ്ട്.
ഹൈസുവിന്റെ കുടുക്ക പൊട്ടിക്കുമ്പോ
520,
അവൻ്റെ ആഗ്രഹം ഫണ്ടൂറെ പോകണമെന്നുള്ളതാണ്.
ഹൈസു, ഹൈസുവിന്റെ കുടുക്ക പൊട്ടിക്കും.
അപ്പോൾ അൻസീം പറഞ്ഞ ഫണ്ടൂറെ പോകണമെന്നുള്ള, നമ്മൾ ഈ പൈസക്ക് എന്ത് ചെയ്യുന്നെന്നുള്ള പിന്നെ ഞാൻ പറയാം.
620,
അപ്പോൾ നിങ്ങളെല്ലാവരും കുട്ടികളെ ഇങ്ങനെയുള്ള ചെറിയ സമ്പാദ്യങ്ങൾ ശീലമാക്കണം കേട്ടോ. അപ്പോൾ അവരുടെ ബർത്ത്ഡേക്ക് ഇത് കണക്ക് ഇത് പൊട്ടിച്ചതിന് ശേഷം അവരെ സന്തോഷിപ്പിക്കുക അല്ലേ?
625, 625,
തീർച്ചയായിട്ടും ഹൈസുവിന്റെ നമുക്ക് പൊട്ടിക്കാം കേട്ടോ.
നല്ലതല്ലേ? ഹൈസൂനും കുടുക്കുന്നുണ്ട്. അത് എവിടെ എടുത്തോണ്ടെന്ന് കാണിച്ച ഹൈസൂൻ്റെത്?
625, 630.
ഇതാണ് കേട്ടോ നമ്മുടെ ഹൈസൂൻ്റെത്. ഇതെന്ന് പൊട്ടിക്കാം? മോൻ്റെ ബർത്ത്ഡേക്ക് പൊട്ടിക്കാം കേട്ടോ.
അല്ല, എന്റെ വെയിറ്റ് കൂടുതലായി, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
അമ്മ ഇതിപ്പോഴും 3000 രൂപ. അമ്മ
പക്ഷെ ആണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇക്കാതെ ബർത്ത്ഡേ വരുന്നത് പൊട്ടിക്കാം.
ഇതിപ്പോഴും 3000 രൂപ.
ഓക്കെ, ഹൈസൂൻ്റെ കുടുക്കയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
സംഭവമുണ്ട്. 50
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞാൽ ഇതിലുള്ള കോയിൻസ് എല്ലാം എന്താ ഇവൻ്റെ ഹൈസൂൻ്റെ കുടുക്കയ്ക്കകത്തേക്ക് വാരിയിടുകയാണ്.
ഹൈസു ഇട്ടോളെ മക്കളെ.
എന്നിട്ട് ഇനി തൗസൂന് ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുതിയൊരു കുടുക്ക വാങ്ങിച്ചു തരും കേട്ടോ. അതിനകത്ത് ഇത് കണക്ക് ഇങ്ങനെ സേവ് ചെയ്ത് വെക്കണേ. നോട്ട് വേണ്ട, കോയിൻസ് മാത്രം മതി എന്നാ പറയുന്നത്. ഓക്കെ,
തന്നെ ഇപ്പൊ നോക്കാം.
ഇത് എത്ര രൂപയെന്നുണ്ടോ? 40 രൂപയാണ് കേട്ടോ. 40 രൂപയ്ക്ക് വരുള്ളൂ ഈ കുടുക്ക. ഇത് നിങ്ങൾ വാങ്ങിക്കണേ. ഇതാണത്തെ കുടുക്ക വാങ്ങിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തോളൂ. എന്തോ മോനെ പറയടാ.
പക്ഷെ ആണെങ്കിൽ ഈ കുട്ടികൾക്ക് കൊറേ പൈസ ഇട്ടാലാണെങ്കിൽ ഇത് ഭയങ്കര സ്ട്രോങ് ആയി, എനിക്ക് എടുക്കാൻ പറ്റില്ല, എന്റെ കൈ വെളുത്ത് പോവും.
ഓ,
Wait wait wait.
അപ്പോൾ നമുക്ക് ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം. മോൻ്റെ ബർത്ത്ഡേ 15-ാം തീയതി, ഫെബ്രുവരി 15-ാം തീയതിയാണ്, വാലന്റൈൻസ് ഡേയുടെ തൊട്ടടുത്ത ദിവസം. അപ്പോൾ ഓക്കെ, എല്ലാവരും അവനൊന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തേക്കും.
അയ്യോ, എന്റെ കൈ.